Hello my beautiful fam. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ട്രാവൽ വ്ളോഗിന്റെ പാർട്ട് വൺ ആണ്. അതായത് നമ്മൾ വെക്കേഷൻ ആയിട്ട് നമ്മൾ ഏപ്രിലൊന്നും അങ്ങനെ ആ, വലിയ ട്രാവലിംഗ് പരിപാടീസൊന്നും ഇല്ലായിരുന്നു. പക്ഷേ മെയ്യിൽ നമുക്ക് ഒരുപാട് പ്ലാൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് മെയ് ഏഴാം തീയതിയാണ്. ഏഴാം തീയതി വെളുപ്പിലെ വെളുപ്പിലെ രണ്ടര മൂന്ന് മണിയാണ് ഇപ്പോൾ ടൈം ആയിട്ടുള്ളത്. അപ്പം ഇന്ന് നമ്മളൊരു ട്രിപ്പ് പോവുകയാണ്. കേരളത്തിനകത്ത് തന്നെയാണ് പ്ലേസ് ഒക്കെ. അപ്പം എവിടെയാണെന്നുള്ളത് ഗസ് ചെയ്യുക. അപ്പോൾ ഇപ്പോഴത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ ഒരു വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഡ്രസ് പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് വ്ളോഗിലുള്ളത് കേട്ടോ. അതായത് പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബാഗ് പാക്ക് ചെയ്യില്ലേ, ആ ഒരു വീഡിയോയാണ് ഫസ്റ്റ് പാർട്ടായിട്ട് ഞാൻ ഇടുന്നുണ്ടാവുക. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അതുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വൺ മില്യൺ അടിക്കാൻ പറ്റും. ഇപ്പോൾ almost seven lakh thirty five thousand ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് വൺ മില്യൺ വേഗം വരും. ആൻഡ് ഞാനിപ്പോൾ എന്തായാലും പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുവാണ്. ഞങ്ങളിപ്പം ഇറങ്ങാൻ വേണ്ടി പോവാണ് തന്നെ. ഫേസിൽ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് ഒരു ഇൻസ്റ്റാ ഫിൽറ്റർ ആണ് കേട്ടോ. ആ, ഞാൻ ലിപ് ബാം ഇട്ടിട്ടുണ്ടേ. അപ്പോൾ എന്താ പറയാൻ വന്നേ, ഓക്കെ, ഇന്ന് ബാക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നാളത്തോട്ട് നമ്മുടെ ട്രാവൽ വ്ലോഗ് വരുന്നതായിരിക്കും. ആൻഡ് എവിടെയാണ് പോകുന്നതെന്ന് ഗസ് ഉള്ളവരൊക്കെ പറയുക. ആൻഡ് ഈ ഒരു ചൂട് സമയത്ത് പോകാൻ പറ്റിയൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. എവിടെയാണ് ഇപ്പൊ തന്നെ ഓൾമോസ്റ്റ് കിട്ടിയിട്ടുണ്ടാവില്ലേ? ആൻഡ് ഇപ്പോൾ ഒരുപാട് പേര് ലൈക്ക് പോകുന്ന ഒരു പ്ലേസും കൂടിയാണ് നമ്മളിപ്പോൾ വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ ഗസ് ചെയ്യുക. അപ്പൊ എന്തായാലും വീഡിയോ കണ്ടിട്ട് വായോ. ഞാൻ ഫുള്ളും എടുത്തിട്ടില്ല, എന്താന്ന് വെച്ചാൽ നമുക്ക് പാക്കിങ്ങിന്റെ ഇടയിൽ കുറേ സംഭവങ്ങളുണ്ട്, മറന്നു പോകും. സോ ഞാൻ പറ്റുന്നതൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മൾ ഈ വർഷത്തെ ഫസ്റ്റ് ട്രിപ്പാണ്. നമ്മൾ കേരളത്തിനുള്ളിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. എവിടെയാണ് പോകുന്നത് എന്നുള്ളത് ഗസ് ചെയ്യുക. ആൻഡ് നമ്മളിത് പാക്ക് ചെയ്യാനുള്ള ഡ്രസ്സൊക്കെ വാങ്ങി ഇവിടെ വെച്ചിട്ടുണ്ട്. ആൻഡ് നമ്മൾ ഇന്നാണ് കേട്ടോ പോയി വാങ്ങിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ കുറച്ച് നേരത്തെ പോയി വാങ്ങിയിട്ടുണ്ടായിരുന്നതേ ഉള്ളൂ. അപ്പം ഇതെന്റേതാണ്, ഇങ്ങനെ കുറച്ച് എന്റേതാണ്, ഉമ്മാടത്, വാപ്പാരത്, ഫിദാരത്, എല്ലാവരുടേതും ഉണ്ട്. ആൻഡ് ഞങ്ങൾ പുതിയ ഷൂ ഒക്കെ വാങ്ങി സെറ്റ് ആയിട്ടാണ് പോണത്. ആൻഡ് സ്ഥലം അറിയാന്നുള്ളവർ ഗസ് ചെയ്യാട്ടോ. ഇനി നമ്മുടെ പരിപാടി എന്ന് പറയുമ്പോൾ ഇതെല്ലാം പാക്ക് ചെയ്യണം. അതിനു മുന്നേ എന്റെ ഡ്രസ്സും ഉമ്മായുടെ ഡ്രസ്സും എടുത്തിട്ടുള്ളത് നമ്മുടെ നെടുമങ്ങാടുള്ള വുമൻസേൽ നിന്നിട്ടാണ്. കാരണം നമുക്ക് ഏറ്റവും അടുത്ത് അവൈലബിളും നല്ല അടിപൊളി കളക്ഷൻസും ഉള്ളത് അവിടെയാണല്ലോ. സോ അതുകൊണ്ടാണ് ഞാൻ പോയത്. ഞാൻ ദേ ഈ ടൈപ്പ് ടോപ്സ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അത് ഞാൻ ജോഗേഴ്സ് എടുത്തു, then Korean tops എടുത്തു, അങ്ങനെ കുറേ സംഭവങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. അടിപൊളി കോട്ട് സെറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ അവിടുന്ന്. പിന്നെ ഇത് ഇതാണ് വാപ്പാടത്. വാപ്പ വാപ്പായാണ് ഗൈസ് പൊളിക്കാൻ പോകുന്നത്. വാപ്പായെ കൊറിയൻ സ്റ്റൈലാക്കാൻ പോവാണ് നമ്മള്. കൊറിയൻ ബാഗി പാൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ കണ്ടോ, നെറ്റിന്റെ ഷർട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ നെടുമങ്ങാട്ടിലെ ചേട്ടായിസിന്നാണ് എടുത്തിട്ടുള്ളത്. ഫിദൂട്ടി എടുത്ത് പിന്നെ വുമൻസിന്ന് തന്നെയാണ്. പിന്നെ കുറച്ചൊക്കെ ദേ ഇതൊക്കെ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തതും ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും പാക്കിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നൈറ്റ് ആണ് പോകുന്നത്. ഇപ്പോഴാണ് പാക്കിങ് തുടങ്ങിയിട്ടുള്ളത്. നമ്മൾ പെട്ടിയൊക്കെ ഇവിടെ ഇങ്ങനെ തുറന്നിട്ടിരിക്കുവാണ്. ഫുള്ള് അവിടെ ഇവിടെയും കവറൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ നമ്മൾ നമ്മുടെ ഫുഡ് വെയർ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ ഇന്ന് വാങ്ങിയ എൻ്റെ പുതിയ ഷൂ. കണ്ടോ, എൻ്റെ കവറൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. ആൻഡ് ഇത് സുഡിയോയിൽ നിന്ന് വാങ്ങിയതാണ്. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പൊ ഇത് ഫസ്റ്റ് ഇപ്പൊ നമുക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാം. അപ്പൊ ഇത്രയും ചെരുപ്പാണ് നമ്മൾ എടുക്കണത്. കാര്യം ഒരുപാട് ടൈപ്പ് ഡ്രസ്സസ് ഉണ്ടല്ലോ. അപ്പം ക്യാൻവാസ് ഷൂ ഇടാം, then normal ഔട്ട്ഫിറ്റ്സിനൊക്കെ ഫ്ലാറ്റ്സ് പോവും, then നമ്മൾ കുർത്തിയോ എന്തെങ്കിലും ഇടുവാണെങ്കിൽ ഇങ്ങനത്തെ ചപ്പൽ, അങ്ങനെ കുറെ എടുത്തിട്ടുണ്ട്. Then ഇതെൻ്റെ ഹെയറിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ്. നമുക്കിപ്പം ഹെയർ പെട്ടെന്ന് ക്രിമ്പ് ചെയ്യണമെങ്കിൽ ക്രിമ്പ് ചെയ്യാം. ആ, അങ്ങനെ അങ്ങനെ കുറച്ച് ഐറ്റംസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. നമുക്ക് ഫസ്റ്റ് ഫ്ലാറ്റ്സ് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു കവറിനകത്താണ് പാക്ക് ചെയ്യുന്നത്, ഇരിക്കണില്ലല്ലോ. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ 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 ഒരു സെറ്റായിട്ട് പാക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഓരോരുത്തർ ഓരോ ഇത് കവറിലാണ്.
യാ, ഇതൊന്നും ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ലാത്ത ചെരുപ്പാണ്. എല്ലാം ഞാൻ വാങ്ങി വെക്കുമ്പോൾ ഞാൻ ആകെ യൂസ് ചെയ്യുന്നത് ദേ ഈ രണ്ട് ഹീൽസ് ആണ്. അതെൻ്റെ ഫേവറേറ്റ് ആണ്. എനിക്കങ്ങനെ ഹീൽ ഇല്ലാത്തത് ഇടാൻ ഭയങ്കര ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ്. നമുക്കിത് ഈ സൈഡിൽ വെക്കാം.
ഭയങ്കര എന്ന് പറയുമ്പോൾ വിചാരിക്കും ഭയങ്കര ഇഷ്ടമാണ്. പറയാം മാ ഫോൺ.
ഓക്കെ, അത് ഫ്ലാറ്റ്സ് താഴെ. ഇനി ഫ്ലാറ്റ്സ് വേറെ ഞാൻ എടുക്കണില്ല ഇത്ര. ഇനി എൻ്റെ ഷൂ, അയ്യോ എന്തിലൊക്കെ
മാ
ചരിച്ച്
ആ ഇങ്ങനെയല്ലേ?
അയ്യ, ഇങ്ങനെ
കിടത്തിയത്
ഇങ്ങനെ ഇവിടെ ഇങ്ങനെ അല്ല, ഇങ്ങനെ വെക്കേ, എന്നിട്ട് അത് ഇവിടെ വെക്കേ.
അല്ല, അങ്ങനെ വെച്ചാൽ ഇതിങ്ങനെ കണ്ട ഗൈസ്, ഇങ്ങനെയാ
ആ തിരിച്ചും വെക്കാം, ഇങ്ങനെ വെക്കാം.
തന്നെയല്ലേ?
വീരൂലല്ലോ.
ഫിദാക്കറിയാം.
ആ, അപ്പൊ ഹീൽസ് നമുക്ക് എങ്ങനെ
നമ്മൾ പോകുമ്പോൾ എല്ലാം ഫിദയാണ് പെട്ടി പാക്ക് ചെയ്യണം.
പണ്ടൊക്കെ എനിക്ക് ടൂറിന്ന് പറഞ്ഞ് പിറ്റേന്നേ ഒരുക്കിയെല്ലാം വെക്കണം, അല്ലെങ്കിൽ ടെൻഷൻ വരും.
പിറ്റേന്നല്ല,
ഏ, പിറ്റേന്നല്ല പിറ്റേന്നല്ല അന്നേ വെക്കും.
ആ ടൂർ,
പ്ലാൻ.
ടൂറെന്ന് പറയുമ്പോൾ പിറ്റേന്നല്ല, ടൂറിന് മുമ്പേ.
ആ
അതായത് ടൂറെന്ന് പറഞ്ഞതിന്റെ പിറ്റേന്നായിരിക്കും.
ആ
ആ അങ്ങനെ
Yes guys, success.
അതിലിനി ഫിദൂട്ടില്ല,
ഇനി ഇനിയും ഉണ്ട്, ഇനിയും ഉണ്ട്, കഴിഞ്ഞില്ല.
അപ്പം അങ്ങനെ അങ്ങനെയാണ് എപ്പോഴും.
അതെ, ഇത് ഇതൊക്കെ ഉണ്ട്. ഒരാഴ്ചത്തേക്ക് പോവാനാണ് ഇത്രയും ചെരുപ്പും. കാര്യം വേറൊന്നുമല്ല, നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനുള്ളതായത് കൊണ്ടാണ് നമ്മൾ ഇത് കടക്കാരെങ്ങനെയോ വെക്കുമല്ലോ ഇങ്ങനെ ഇങ്ങനെ
പിന്നെ ഇടും കംഫോർട്ടബിളും എല്ലാം കൂടെ ആകുമ്പോൾ ഇങ്ങനെയല്ല ഇങ്ങനെയല്ല ഇങ്ങനെ ഇങ്ങനെയായിരുന്നു. പക്ഷെ ഇത് കയറൂല, ഇങ്ങനെ വെക്കണം. അപ്പം
അങ്ങനെ ഇരിക്കില്ല അത്.
ഇങ്ങനെ ഇരി ഇരി
വാപ്പ ഫോൺ. അപ്പൊ ഗായ്സ് എന്താ പറയുന്നത്, ഷൂ അടുക്കിക്കൊണ്ടിരിക്കുന്നതാണ്.
ഞാൻ ഇതൊക്കെ കൈകൊണ്ട് തൊടുന്ന വേറൊന്നും കൊണ്ടല്ല, ദാ ഇത് കണ്ടോ, ഫുൾ ക്ലീൻ ആണ്. കാര്യം യൂസ് ചെയ്യാറില്ല ഇതൊന്നും. ആൻഡ് യൂസ് ചെയ്യുന്ന ചെപ്പൽ ഞാൻ കറക്റ്റ് സൂക്ഷിച്ചാ എടുത്തത്. ഇതെല്ലാം ഇതെല്ലാം ഇത് ഇന്ന് വാങ്ങിയിട്ട് വന്നതാ കണ്ടോ. ക്യാൻവാസിന് അടിയിലൊന്നും ഒരു പ്രശ്നമില്ല. ഫിദാടെ ഇതിലേക്ക് വെക്കണ്ടല്ലോ,
ഏ വേണ്ട, അത് നമുക്ക് വേറെ വെക്കാം.
ഇത് നിന്റെ ഇതിലോട്ട് വെക്കട്ടെ.
വെക്കണമെങ്കിൽ വെക്കാം, കുഴപ്പമില്ല. ബട്ട് അതിൽ സ്വീക്കൻസ് പോയതാ ഒരെണ്ണത്തിൻ്റെ.
ഓഹോ, ഈ ഷൂ ഇട്ടോണ്ട് വരുന്നോ?
അല്ല, അത് ഞാൻ ഇന്ന് ജിമ്മി ഇട്ടിട്ടേ അത് ഇടുന്നുള്ളൂ. അത് ഇട്ടുകൊണ്ടാണ് വരുന്നത്. അവിടെ വെക്കണ്ടേ?
അപ്പൊ അത് ഈ സൈഡിലേക്ക് നമുക്ക് വെക്കാം.
അപ്പോൾ അത് വെക്കണ്ട, അതെനിക്കിന്ന് ജിമ്മി ഇടണം.
ജിമ്മി പോണില്ലെന്ന്.
ഇന്ന് പോകണില്ല. ഓക്കെ, അപ്പോൾ വെച്ചോ.
അപ്പൊ നമുക്കിത്
പൂട്ടാം. കൈയിടിച്ചു, ആ സിബ് പൊട്ടി.
ആ സൈഡ് സിബ് ഓൾറെഡി പൊട്ടിയിരുന്നതാണ്.
ആഹാ, അത് പിന്നെ ആക്കിയപ്പോൾ വീണ്ടും പൊട്ടി.
ഇത് ഇതുണ്ട്, സിബുണ്ട് കണ്ടോ.
ഓക്കെ,
അപ്പൊ ഇതിനകത്താണ് നമ്മുടെ ചപ്പൽ. ഈ സൈഡിൽ കുറച്ചും കൂടെ സ്പേസ് ഉണ്ടല്ലേ.
ബട്ട് ചപ്പിയിരിക്കുന്നു ചപ്പൽ. അപ്പോൾ ഗൈസ്, വാപ്പ പാക്ക് ചെയ്യാനായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പം ഉമ്മാരെയാണ് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഉമ്മാരെ വാപ്പ
വാപ്പാടെ കസേര.
ഇവിടെ വെച്ച് ഞാൻ
ആ എനിക്ക് കുനിയാൻ പറ്റില്ല, ജിമ്മിൽ പോയി കാ
ഞാൻ
ജിമ്മിൽ ഒരു ദിവസം പോയി, ഇനി ഇന്ന് പോകണം.
ജിമ്മിൽ പോയിട്ട് മസിൽ പിടിച്ച്.
ഇന്ന് പോവാന്ന് വെച്ചപ്പോൾ ഇന്ന് പോകണ്ടെന്ന് വെച്ചു. പാക്കിങ്ങും എല്ലാം കൂടി ആയിട്ട് തിരക്കാം,
പക്ഷെ ഇങ്ങനെ വയ്ക്കുമ്പോൾ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കുമ്പോൾ
അല്ലാ.
എല്ലാം വാരിപ്പിരിക്കും.
എടുക്കാൻ സമയത്ത് എല്ലാം എടുത്താലേ എടുക്കാൻ പറ്റും.
അപ്പോൾ ഗൈസ്, ദാ ഇവിടെ കുറേ
അതവിടെ പോയിട്ട് കറക്റ്റ് അറേഞ്ച് ചെയ്ത് അവിടുത്തെ വാർഡ്രോബിൽ തന്നെ വെക്കണം.
പോയിട്ട് നമ്മളെല്ലാം എടുത്ത് വെക്കണം.
എന്നിട്ട് വരാൻ നേരത്തെ എടുക്കണം.
പിന്നെ
അത് അറേഞ്ച് ചെയ്ത് വരുമ്പോൾ തന്നെ ഉമ്മ മിണ്ടാതിരിക്കുമ്മാ.
ആർക്കും ഒരു ലോകം, ആർക്കും.
അപ്പോൾ ഗൈസ്, ഇപ്പം തന്നെ പെട്ടെന്ന് ഇറങ്ങി. ഇനി എങ്ങനെയാ നമ്മളെയൊക്കെ വെക്കണോ?
സത്യം പറഞ്ഞാൽ പെട്ടി എടുക്കാൻ ആവശ്യം നിൻ്റെ ഇതായത്
ഇത് വാപ്പാല.
എന്റേത് വാപ്പാരാ.
എൻ്റെത് ഞാൻ പ്രത്യേകം വെച്ചോളാം.
എന്റേത് ലൈക്ക് എനിക്ക് ഹിജാബും കൂടെ ഒക്കെ എടുക്കാനുള്ളത് കൊണ്ട് അത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോണം.
എൻ്റെ മാത്രം എടുത്തായി, ഞാൻ എൻ്റെ ഞാൻ എടുത്തോളാം. നിങ്ങളെടുത്തോ, ബാക്കി എടുത്തോ, ഡ്രസ്സ് എടുത്തോ.
ബാക്കി എൻ്റെത് എടുക്കണേ,
ഇതാ ബില്ലൊക്കെ അതിൽ തന്നെ കിടക്കണം.
എടേ
ഇതൊക്കെ ഇളക്കണം.
എടി നിൻ്റെ ബാക്കി എടു.
എടുത്തു കൊടുക്ക്.
എന്റേത് എടുക്കാൻ എന്റേത് ഹിജാബ് അല്ല,
നിൻ്റെ ചുരിദാറ്
ഇതാ ഗൈസ്,
എനിക്ക് ഹിജാബ്
അല്ല, നിൻ്റെ ടോപ്പ്
ഫുള്ള് മെസ്സ്.
എടുക്കണം, അതുകൊണ്ട് എനിക്കത് എടുക്കാൻ പറ്റൂല.
നിന്നെ കാണിക്കാം കേട്ടോ
അതെനിക്ക് അവിടെ സെറ്റ് ചെയ്തിട്ട് എടുക്കൂ. ഫിദാരത് എടുത്തോണ്ട് വാ.
എൻ്റെതോ.
ഇതാരാ മക്കളെ?
അപ്പോൾ ഗൈസ്, എൻ്റെത് എടുത്ത് കൊടുക്കാം.
ഒരു കാര്യം ചെയ്യാം, ഉമ്മ ആരെടുത്ത് വയ്ക്കുക.
അപ്പോൾ ഗൈസ്, എൻ്റെ ഉടുപ്പാണ് ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ ഉടുപ്പ്
എൻ്റെ കുറേ കോട്ട് സെറ്റ്സ് ആണ് കേട്ടോ.
ഇതൊക്കെ ഈ സാധനത്തിന് കണക്കാവൂ, വലുതല്ലേ.
അതൊക്കെ കണക്കാക്കാം.
എങ്ങനെ മടങ്ങണം?
അതിൻ്റെ തന്നെ പല കളേഴ്സാണ് കേട്ടോ ഇതൊക്കെ.
ആർക്കും ആഘോഷം, ആർക്കും. ഗൈസ്, നിങ്ങൾ വെക്കേഷൻ ആയിട്ട് എവിടെയൊക്കെ പോയി എന്നുള്ളത് പറയാം.
അപ്പം അപ്പം
എന്തായാലും വെക്കേഷൻ വൺ മന്ത് കഴിഞ്ഞു.
കമൻറ്റ് ചെയ്യണം.
ഇനിയിപ്പോ ഒരു ട്വന്റി ഡേയ്സും കൂടെയൊക്കെ ആയാൽ നിങ്ങളുടെ സ്കൂളൊക്കെ തുറക്കും.
ആയ സ്കൂൾ തുറക്കും.
അപ്പൊ നിങ്ങൾ എവിടെയൊക്കെയാണ്
കുറച്ച്
അല്ല, നമ്മൾ എവിടെയാണ് പോകുന്നതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും.
പോയത്?
നമ്മൾ ശരി ഉത്തരം ഇടുന്ന ആൾക്കാർക്ക്
കുറച്ച് പേരൊക്കെ തുറക്കുകയും ചെയ്തു സ്കൂളൊക്കെ.
എനിക്ക് തോന്നുന്നു ഈ സീസണിൽ ഒരുപാട് പേര് പോയ സ്ഥലത്തേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്.
നമ്മൾ അല്ല, ശരി ഉത്തരം നമ്മൾ എവിടെയാണ് പോകുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് പറയുന്ന ആൾക്കാരുടെ കമൻറ്റ് ചെയ്യുന്നവരുടെ പേര് നമ്മൾ
കമൻറ്റ് ചെയ്യുന്നവർ
ഇത് വേണോ ഫിദ?
പിന്നെ വേണ്ടേ, നല്ല രസമല്ലേ കാണാൻ.
അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും.
എൻ്റെ ബ്ലാക്ക് വേണോ ഇത് മതിയോ? ഏ പാപ്പാ, ഇത് വേണോ? എൻ്റെ ബ്ലാക്ക് വേണോ?
ഏതൊക്കെ
ഈ പിങ്കിൻ്റെ
കഴിഞ്ഞ ഇത്രേ ഉള്ളൂ അതിനകത്ത്.
ആ ഓ ഇത്രേ ഉള്ളൂ. ഇനി വീട്ടിലിടാനായിട്ടുള്ള, റൂമിലാക്കി ഇടാനായിട്ടുള്ളതല്ലോ.
അപ്പൊ പിന്നെ
പിന്നെ വാപ്പ ഇതിൻ്റെ ബ്ലാക്ക് വേണോ? പിങ്കിൻ്റെ മതിയില്ലേ?
വേണ്ട, അത്രയും മതി. അപ്പൊ ദേ ഇത് എൻ്റെ ഹിജാബാണ്, എൻ്റെ പുതിയ ഹിജാബ് കളക്ഷൻസ് ആണ് കേട്ടോ. ഈ സൈഡിൽ കാണിക്കുന്ന പേജിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്.
വാവ്,
ഇതിനകത്ത് ഒരുപാട് ഹിജാബ്സ് ഉണ്ട്. ഇതിന്റെ വീഡിയോ ഞാൻ എന്തായാലും ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഞാൻ വിചാരിച്ചു അവിടെ നമുക്ക് പോയിട്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കാം എന്നൊക്കെ ഉള്ള പ്ലാനിലാണ് ഞാനുള്ളത്. അപ്പോൾ ദേ നല്ല മോജ ഷിഫോൺ എന്ന് പറയുന്നൊരു ഷോളാണ്.
കുറേ ഉണ്ട് കേട്ടോ.
ഇത് ഭയങ്കര ഭയങ്കര സോഫ്റ്റ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ
അത് കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ കവേറാണ്. കവേഴ്സൊക്കെ ഞാൻ മാറ്റി.
പിങ്ക് നല്ല എറിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ.
ആ കണ്ടോ, നല്ല കളേഴ്സാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. അതിൻ്റെ കുറേ ഷോളുണ്ട്. അപ്പൊ ഇതെല്ലാം മടക്കിയിട്ട് ഇത് ഒരു ഒരു കവറാക്കണം. ഇതെനിക്ക് പൊളിച്ചിട്ട്
അപ്പോൾ അതൊരു ഇത് മറ്റേ അത് ഇതിൻ്റെ കൂടെ കിട്ടിയതാണോ ആ പൂവിൻ്റെ?
ഇത്ര ഏതൊക്കെ വേണമെന്ന് വെച്ചാൽ അതെടുത്താൽ പോരെ?
ഓ ഓ ഇത് ഇതിൻ്റെ കൂടെ കിട്ടിയതല്ല. ഏ
നോക്ക്, ഏതൊക്കെ ഡ്രസ്സിന് ഏതൊക്കെ കളർ വേണമെന്ന് നോക്കിട്ടെ അതെടുത്താൽ പോരെ?
അതെടുത്ത അല്ല, ഇതെനിക്ക് കൊളാബ് ചെയ്യാനുള്ളത്. അവർ ട്രാൻസിഷൻ ചെയ്യണം.
എത്ര ചെയ്യാൻ
ദാ ഇവിടെ ഫുള്ള് മെസ്സാ.
അല്ല, ഞാൻ ഇങ്ങനെ വാരി ഇടൂല, ഇത് മടക്കുമ്പം ഇതാ ഇതും കൂടെ ഉള്ളത് കൊണ്ടാണ് ഇത്രയും വലുതായിട്ട് തോന്നണം.
ആ ഇവിടെ ഫുള്ള് മെസ്സായിട്ട് കിടക്കുകയാണ്. ഇനിയും ഉണ്ട് കുറേ.
പാക്കിംഗ് ആണ് ഏറ്റവും ഇതുള്ളത്. എന്നിട്ട് ഇതെല്ലാം പാക്ക് ചെയ്തിട്ട് അവിടെ ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ മറന്നു. അയ്യോ ഇതെടുത്തില്ല അതെടുത്തില്ല എന്നുള്ളതാണ് വേറൊരു മെയിൻ പ്രശ്നം എന്ന് പറയുമ്പോൾ.
മറ്റേതെടുത്തില്ല. പിന്നെ അതൊക്കെ കണ്ട് വീട്ടിൽ വന്നിട്ട് ഇതൊക്കെ വീണ്ടും നമ്മളെ വീട്ടിൽ എടുത്ത് വെക്കുമ്പോൾ ഉള്ള പണിയാണ് അതിനെക്കാട്ടും.
ഇതെല്ലാം അടുക്കി എല്ലാം സെറ്റാക്കി കൊണ്ടുപോകും. പക്ഷെ ഒരു ദിവസം കഴിയുമ്പോൾ ഇട്ടിട്ട് എല്ലാം കൂടെ അലങ്കോലമായിട്ട് തിരിച്ചു വെക്കും.
അത് അലമ്പായിക്കോളും.
ട്രിപ്പിന് പോവാൻ എല്ലാവർക്കും ഭയങ്കര ഇതാണ്, പക്ഷെ തിരിച്ച് വരുമ്പോ ഉള്ളതാണ് സൂപ്പർ.
ട്രിപ്പിന് ഇറങ്ങുമ്പോൾ എല്ലാവരും തയ്യാറായിരിക്കും. പക്ഷെ വണ്ടി ഓട്ടിക്കാൻ ഞാൻ മാത്രം കാണും. ഇതെല്ലാം സുഖം ഉറക്കമായിരിക്കും.
ഞാനോ ഉമ്മ?
അ- അല്ല, അങ്ങനെയൊന്നുമില്ല.
ഉറങ്ങുമ്പോൾ
ഉമ്മ ഇമ്മ ഞാൻ ഇവിടെ നിന്ന് കയറുമ്പോൾ ഉറങ്ങി തുടങ്ങും, അവിടെ എത്തുമ്പോൾ കണ്ണു തുറക്കും.
ഓക്കെ, അവരുടെ കൂടെ തറയിൽ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് ഈ ഹിജാബ് വന്നിട്ട് കുറച്ച് കാലമായി, ഒരു ഒരു മാസത്തിൽ കൂടുതലായി.
ഓക്കെ,
ഞാൻ ഇപ്പോഴാണ് അൺബോക്സ് ചെയ്യുന്നത് തന്നെ. കാര്യം എനിക്ക് സമയമില്ലായിരുന്നു. മൊത്തം ഓട്ടം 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 ഓരോ കാര്യത്തിനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഷൂട്ട് കാര്യങ്ങൾ തിരക്കില്ലെങ്കിൽ ഫാമിലി ഫംഗ്ഷൻ അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോഴാണ് ഇത് അൺബോക്സ് ചെയ്ത് ഞാൻ ശരിക്കും കാണുന്നത്. ലൈക്ക് അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. ഇതെല്ലാം ഞാൻ എടുക്കുന്നുണ്ട്. കാര്യം എപ്പോഴാണ് ഏതാണ് ആവശ്യം വരാമെന്ന് ഒരു ഐഡിയ ഇല്ല. ഇത് വേണ്ട, വേറെ ഇതെടുക്കാം, പ്രിൻസിൻ്റെ ഒക്കെ എടുക്കാം. കാര്യം നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഇപ്പോൾ ഈ എടുക്കുന്നതിൽ ആ കളറിൻ്റെ ആവശ്യം വരില്ല. പക്ഷെ അവിടെ ചെന്ന് നമ്മളൊരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ട് എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അതിന് ഇടാൻ മാച്ചിന് കളർ വേണ്ടേ. സോ ഹിജാബ് ഞാൻ എല്ലാ കളറും പൊതുവേ ഹിജാബ് ഇടുന്ന ഒരു ദിവസമാണെങ്കിൽ ഞാൻ എല്ലാം എടുത്തുകൊണ്ട് പോവാറുണ്ട്. ഞാൻ ഇതൊക്കെ ഇതിൻ്റെ കൂടെ കോംബോ ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഫ്രീ ആയിട്ടും കുറേ ഓഫേഴ്സ് ഉണ്ട്. ഞാനിവിടെ പേജ് കൊടുക്കാം, അവരുടെ പേജിൽ വിസിറ്റ് ചെയ്താൽ കുറേ ഓഫേഴ്സ് നിങ്ങൾ കാണാം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഹിജാബ് അവരുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുള്ളത്.
അപ്പൊ ദേ ഇതൊക്കെ ഇതൊക്കെ ഇനി ദേ ഇതൊക്കെ ഞാൻ ഇനി ക്ലീൻ ആക്കണം. ദേ തറയിലൊക്കെ കണ്ടോ, ഫുള്ള് കവറൊക്കെ ആയിട്ട്. ഓക്കെ ഗൈസ്, ചൂടെടുക്കും.
ഓക്കെ,
ഗൈസ് സോറി, നമ്മൾ പാക്ക് ചെയ്യുന്ന ആ തിരക്കിൽ അതൊക്കെ മറന്നു വിട്ടു. ദേ അയ്യോ, ദേ നമ്മളങ്ങനെ കഷ്ടപ്പെട്ട് എല്ലാം കൂടി ഇങ്ങനെ കുത്തി നിറച്ചിട്ടുണ്ട്.
ഞാൻ ഇവിടെ പോയിട്ട്
കാര്യം എന്താന്ന് വെച്ചാൽ ഒരു ബാഗ് ആവുമ്പോൾ നല്ലതാ, ഒന്ന് ക്യാരി ചെയ്താൽ മതി. ബാക്കി എല്ലാം കൂടി എടുത്തിട്ട് പോകുമ്പോൾ മെനക്കേടാണ്. അതാകുമ്പോൾ അതുമല്ല ദേ ഇനി ഈ ബാഗ് ഉണ്ട്, അവിടെ ഇരിക്കുന്ന ആ ഫുഡ് വെയറിൻ്റെതുണ്ട്. ഇനി നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സിന്, വീട്ടിലിടുന്നതല്ല അവിടെ നൈറ്റ് ഇടാൻ വേണ്ടിയുള്ള ഡ്രസ്സെല്ലാം ഉണ്ട്. ഇനി ഇത് നമുക്ക് ക്ലോസ് ചെയ്യാം. ആ ഹിജാബ് ഹിജാബൊക്കെ ദേ അവിടെ അവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ദേ
ക്ലോസ്.
പടച്ചോനെ.
അവിടെ നമ്മൾ ഇതിലും വലുത് ഗൾഫിൽ കൊണ്ടുവരും.
യെസ്, സോറി ഗൈസ്, അപ്പോൾ നമ്മുടെ ഫുൾ പാക്കിംഗ് നമുക്ക് അങ്ങോട്ട് കാണിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അറിയാലോ, ഏഹ് നമ്മളൊരു പാക്കിംഗ് ആകുമ്പോൾ നമ്മൾ ഓടി നടന്ന് പാക്ക് ചെയ്യുമായിരിക്കും. വീഡിയോ എടുക്കാനായിട്ടുള്ള ടൈം വളരെ വളരെ കുറവായിരുന്നു. ഞാൻ കുറേയൊക്കെ കാണിച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ കാണിച്ചു. പിന്നെ ഓർണമെൻറ്റ്സ് എടുത്ത് വെച്ചത് കാണിച്ചിട്ടില്ല. ആ, എന്താ പറയുക, മേക്കപ്പ് ഐറ്റം, സ്കിൻ കെയർ ഒക്കെ വെച്ചത് ഞാൻ കാണിച്ചിട്ടില്ല. എല്ലാം വളരെ പെട്ടെന്ന് നടന്നുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നാളത്തെ നാളെ തൊട്ട് എല്ലാ ബ്ലോഗ്സും കാണാൻ ശ്രദ്ധിക്കുക. കാര്യം നമ്മുടെ ട്രിപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ബ്ലോഗ് ഇടുന്നതായിരിക്കും. സോ.